അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാന്യശ്രോതാക്കളെ, നമ്മളിൽ പലരും നമ്മുടെ ജീവിത ഉപോധിയായി കാണുന്നത് കച്ചവടത്തെയാണ്. പലരും നല്ല കച്ചവടക്കാരായിരിക്കും. ഹലാലായ മാർഗത്തിലൂടെ സ്വത്ത് സമ്പാദിക്കാൻ ഏറ്റവും നല്ല മാർഗവുമാണ് കച്ചവടം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയുടെ കച്ചവടക്കാരനായിക്കൊണ്ട് യാത്ര ചെയ്ത ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കച്ചവടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് കൂടിയാണ്. പക്ഷേ അത് ഹലാലായ മാർഗത്തിലൂടെ ആയിരിക്കണം. അതിൻ്റെ ശുറൂത്തുകളും ആദാബുകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം കച്ചവടം. എന്നാലേ അത്താജിറു സ്വദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ, മഅൽ അംബിയാഇ വൽ മുർസലീൻ, അംബിയ മുർസലീങ്ങളോട് കൂടെയാണ് നാളെ ആഖിറത്തിൽ നിന്ന് മുത്തുനബി പറഞ്ഞിട്ടുള്ളത് വെറുതെയല്ല. അത്രയും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട വലിയ ഒരു കാര്യമാണ് കച്ചവടം എന്നുള്ളത്. വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന് ഖുർആനിൽ കാണാം. കച്ചവടം ചെയ്യുമ്പോൾ അതിൻ്റെ അളവ് തൂക്കത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ള ആളുകൾ അവർ നരകാഗ്നിയുടെ ആളുകളായി തീരുമെന്നാണ് ഈ ആയത്ത് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കച്ചവടം നാം തുടങ്ങി വലിയ കാശുകളും മുതലുകളൊക്കെ മുടക്കി നാം തുടങ്ങിക്കഴിഞ്ഞാൽ ആ കച്ചവടം ലാഭത്തിലാക്കാൻ വേണ്ടിയാണ് നാം പലപ്പോഴും ശ്രദ്ധിക്കുക. പലരും നല്ല നിലയിൽ തന്നെ അധ്വാനിച്ചുകൊണ്ട് അതിൻ്റെ ലാഭം ലഭിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ ചില ആളുകളെങ്കിലും അതിന് കുറുക്ക് വഴികൾ തേടുകയും പലിശയിലൂടെയും വഞ്ചനയിലൂടെയും കൂടുതൽ കച്ചവടം എങ്ങനെയെങ്കിലും ലാഭം കൊയ്യാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇത് പരമമായി നമ്മെ ഭൗതികമായും ആത്മീയമായും നശിപ്പിക്കുന്ന കാര്യമാണ് എന്നുള്ളത് പലരും ചിന്തിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. ഏതായിരുന്നാലും നമ്മുടെ കച്ചവടം ലാഭകരമാവുകയും ജനങ്ങൾ ആ കച്ചവടത്തിലേക്ക് കൂടുതൽ ആവശ്യക്കാരായി തീരുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനാവശ്യമായ ചില നിർദ്ദേശങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഉപകാരപ്രദമായ അറിവുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മളൊരു ഷോപ്പ് തുടങ്ങിയാൽ, അതുപോലെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാൽ, അല്ലെങ്കിൽ മാള് തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ എമൗണ്ടാണ് നമ്മൾ സ്വന്തമായോ അല്ലെങ്കിൽ പലരിന്നുമായിട്ടോ അതിന് മുടക്കേണ്ടി വരുന്നത്. ഇങ്ങനെ വലിയ സംഖ്യ മുടക്കിക്കൊണ്ട് അത് നഷ്ടത്തിലാവുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാനസികമായും ശാരീരികമായും കുടുംബപരമായും എല്ലാം തകർത്തു കളയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് വരുമാനമുള്ളതായി തീരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതിന് നാം ചെയ്യേണ്ടത് അൽ ഫത്താഹുൽ ഗനിയുർ റഹ്മാൻ അൽ കരീം അൽ ഹലീം എന്ന് 13 പ്രാവശ്യം വെള്ളി തകിടിലെഴുതി, ഇതുതന്നെ 92 പ്രാവശ്യം നാം അതിൽ മന്ത്രിക്കുകയും, എഴുതിയതിന് ശേഷം മന്ത്രിക്കുക, ഒരു പ്രാവശ്യം അസ്മാഉൽ ഹുസ്നയും അതിൽ മന്ത്രിക്കുക. എന്നിട്ട് സുബിഹി നിസ്കാരം ജമാഅത്തെ നിസ്കരിച്ച ശേഷം യാ ഫത്താഹു യാ ഗനി യാ റഹ്മാൻ യാ കരീം യാ ഹലീം 5 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ഒന്നും ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുക. ഇത് പതിവായി ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൽ ഇത് വെക്കുകയും ചെയ്താൽ ആ ഷോപ്പിൽ വരുമാനം വർദ്ധിക്കുന്നതാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഷോപ്പ് ലാഭകരമാക്കി തീർക്കാൻ സാധിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് 5 പ്രാവശ്യം ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കൊണ്ട്, ഈ അദ്കാറുകൾ ചൊല്ലിക്കൊണ്ട്, അസ്മാഉൽ ഹുസ്ന ഒന്നും ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യേണ്ടതുണ്ട്. ആ ദുആ ഞാൻ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അൻത ശകൂർ അല്ലദീ അൽഹംത ഇബാദക്കൽ ഹംദ വശ്ശുക്ര വഖവ്വൈതുഹും അല ത്വാആതി വദ്ദിക്രി ഫഅൻത ശകൂറുൽ മുഹ്സിനു ബിജലാഇലി നിഅം ബിമാ അൽഹംത ബിശ്ശുക്രി വൽ ഇഹ്സാനി തഖദ്ദസത് സിഫാതുക ബിമജാരി തഹ്ലീലി മിന ത്വാആതി ബിജസീലി തഫ്ളീലി വൽ ഹസനാതി വറഫ്ഇൽ അവാലി മിന ദറജാതി അസ്അലുക ബിഇഹ്സാനിക്കൽ ഖദീം ലിളുഹൂരി മബാദിഇൽ മൗജൂദാതി വഇഹ്സാനിക ബിമാ അൽഹംതനി ബിസിഫാതി ഖുദ്സിക അൻ തജ്അലനി മിൻ ഇബാദിക ശാകിരീന ബിഫദ്ലി ഇൻആമിക മിനൽ ഹാമിദീന ദാകിരീന فتقبل قليل عملي بجزيل فضلك ونور قلبي بنور قدسك لأكون من أهلك واجمع لي جوامع الخيرات ونوامي البركات في المحيا والممات يا الله يا شكور أسألك أن تسخر لي عبدك عطيائيل إنك على كل شيء قدير എന്നതാണ് ആ ദുആ. ആ ദുആവും കൂടി ചൊല്ലുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ സംരംഭങ്ങളിലും വലിയ ബറക്കത്തും വലിയ നിഅമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാം വിജയപ്രദമാക്കി തരുമാറാവട്ടെ. പരാജയത്തിൽ നിന്ന്, നഷ്ടത്തിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് കാവലും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.